Guys, S J couples ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
yes, സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ പുതിയ വീടിൻ്റെ ഹോം ടൂറാണ്.
കുറേ ദിവസങ്ങളായി നമ്മൾ ഹോം ടൂർ ചെയ്യണം ചെയ്യണമെന്ന് ഒത്തിരി പേര് പറയുകയും ചെയ്തു അല്ലേ?
കുറേ ആഗ്രഹിക്കുന്നു, അതെ ഒത്തിരി പേര് പറഞ്ഞു നമ്മൾ ആഗ്രഹിക്കുന്നു, പക്ഷെ നമുക്ക് സമയം കിട്ടിയില്ല.
സമയം കിട്ടിയില്ല.
അപ്പം ഇന്ന് നല്ലൊരു സമയമാണ്. നമ്മൾ മുഹൂർത്തമൊക്കെ നോക്കി കാലെ കൂട്ടി നമ്മളിന്ന് ഹോം ടൂറിന് തയ്യാറായിരിക്കുകയാണ്. അപ്പം നമ്മുടെ പുതിയ വീടിൻ്റെ വിശേഷങ്ങൾ കാണാം. സ്റ്റെപ്പ് കയറി മടുത്തോണ്ട് ഇവിടെ ഇരുന്നതല്ല, നിങ്ങളോട് കുറച്ച് കാര്യങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരുന്നതാണ്. അപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഒരു വീട് കാണിച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൂടി എന്താണ് ഒരു സ്റ്റെയർ ഇട്ട് വേറെ സ്ഥലത്തോട്ട് പോകുന്നത്. വേറെ സ്ഥലത്തോട്ട് പോകുന്നതല്ല, നമ്മുടെ പുതിയ വീട് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് ഇങ്ങനെയാണ്. താഴത്തെ തറവാടാണ്, മുകളിൽ നമ്മൾ നമ്മുടെ വീട് സെപ്പറേറ്റ് ആയിട്ട് പണിതെടുത്തേക്കുന്നതാണ്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറേ പേർക്കറിയാം, ഇനി അറിയത്തില്ലാത്ത സബ്സ്ക്രൈബേഴ്സാണ് നമ്മളോട് നമ്മൾ കല്യാണം കഴിച്ചിരിക്കുന്നത്.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റക്കല്യാണമാണ് കഴിച്ചിരിക്കുന്നത്. അതായത് എൻ്റെ കെട്ടിയവൻ്റെ പെങ്ങളെയാണ് എൻ്റെ ആങ്ങള കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പം നമ്മളെല്ലാവരും ഒന്നിച്ച് നിൽക്കണം എന്നുള്ളൊരു തീരുമാനത്തിൽ നമ്മളങ്ങനെ ഒരു വീട് പ.
അങ്ങനെയാണ്. അപ്പോൾ കുറേ പേര് ചോദിച്ചു കുക്കിംഗ് ഒക്കെ എങ്ങനെയാണ്. കുക്കിംഗ് ഒക്കെ നമ്മൾ സെപ്പറേറ്റ് ആണ് കേസ്. നമ്മളവിടെ കുക്ക് ചെയ്യുന്നു, നമ്മളവിടെ കുക്ക് ചെയ്തത് അവിടെ കൊടുക്കുന്നു, താഴെ കുക്ക് ചെയ്തത് മുകളിലോട്ട് കൊണ്ടിരുന്നു. അപ്പോൾ നമുക്കൊരു ദിവസം കുറേ കറികളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയാണ് നമ്മൾ ഇത്രയും ദിവസം കഴിഞ്ഞത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കാണാം. ഇത് നിങ്ങൾക്ക് കുറച്ച് പേർക്ക് മനസ്സിലായിട്ടില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല. ഒരു വീട് കാണിച്ചു, അതിൻ്റെ സൈഡിൽ കൂടെ സ്റ്റെയർ ഇട്ട് നമ്മൾ കയറി പോകുന്നത് കാണിച്ചു. അപ്പം അതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. തുറക്കൂലല്ലോ. അപ്പം ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ മൊത്തം ഓപ്പൺ ആണ്. നമ്മളങ്ങനെ കട്ടിങ്ങും കാര്യങ്ങളൊന്നും കൊടുക്കാതെ ഫുൾ ഓപ്പൺ ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാൻ വേണ്ടി, നമ്മൾ ഇത് ഭയങ്കരമായിട്ട് സെലക്ട് ചെയ്ത് കളർ തീമിലാണ് ചെയ്തേക്കുന്നത്. അതായത് ബ്ലൂ, റെഡ്, വൈറ്റ് ഈ കളറുകളാണ് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ, ഇതൊന്നും കളർ കിട്ടാനില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ഇതൊക്കെ വേറെ കൊടുത്തു. ഉള്ളിലോട്ട് മാക്സിമം നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നതും കിട്ടാൻ പറ്റുന്നതും കളർ വെച്ച് നമ്മൾ റെഡ്, വൈറ്റ്, ബ്ലൂവിൽ ഈ കോമ്പിനേഷനിലാണ് കളർ തീം ചെയ്തേക്കുന്നത്. അപ്പം വന്ന കാര്യം നിൽക്കാതെ കയറി വരും.
അപ്പോൾ നമ്മൾ ആരെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മൾ ഇവിടെയാണ് അവരെ ഇരുത്തുന്നത്. ഇതും നമുക്ക് മാക്സിമം കളറിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റി. കുറേ സോഫകൾ വെറൈറ്റി മേടിക്കാനുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് ഈ കളറിൽ തന്നെ വേണമെന്നുള്ളതുകൊണ്ട് നമ്മൾ ഇത് കാണുമ്പോൾ ലോക്കൽ ലുക്ക് നിങ്ങൾക്ക് തോന്നുമായിരിക്കും, പക്ഷേ നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് നമുക്ക് ആ കളറിൽ കിട്ടിയതുകൊണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഗസ്റ്റുകൾ വന്നാൽ ഇരിക്കുന്ന സ്ഥലം. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊന്നും പിന്നെ റെഡിൽ കിട്ടാത്തതുകൊണ്ടും പിന്നെ ഇതൊക്കെ ഓൾറെഡി നമ്മൾ നേരത്തെ മേടിച്ച് വെച്ച ഫ്രെയിമുകളായതുകൊണ്ടും നമ്മളത് സെറ്റ് ചെയ്തു.
നമ്മുടെ പ്രെയർ ഏരിയയും ടി വി യൂണിറ്റുമാണിത്. ഇത് രണ്ടും നമ്മൾ ഒന്നിച്ചൊരു വാളിലാണിത് ചെയ്തിരിക്കുന്നത്.
അപ്പം ഇതാണ് നമ്മുടെ ചെറിയൊരു കിച്ചൺ. ഇത് കിച്ചൺ, ഇതിന് പുറത്തുള്ളൊരു ചെറിയൊരു വർക്ക് ഏരിയ അങ്ങനെയായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളിത് ചെയ്തേക്കുന്ന ഓപ്പൺ കിച്ചണാണ്. അതായത് നമുക്കിപ്പം ആരെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ നമുക്കൊന്ന് അടുത്ത ആരോടെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിക്കാനൊക്കെ ഇതാണല്ലോ എളുപ്പം. അത് മറ്റേ നമ്മൾ അട ആ കിച്ചണിൽ നിന്ന് കുക്ക് ചെയ്യുന്നു, നമ്മൾ തന്നെ കുക്ക് ചെയ്യുന്നു, നമുക്ക് തന്നെ ബോറടിക്കും. അപ്പം ഇതാകുമ്പം എനിക്ക് സൗകര്യത്തിന് ടി വി കാണാം, പിന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വർത്തമാനം പറഞ്ഞുകൊണ്ട് കുക്ക് ചെയ്യാം, ആരെങ്കിലും വരുവാണെങ്കിൽ തന്നെ അവരോട് സംസാരിക്കാം, നമുക്ക് ചായ എടുക്കുമ്പോൾ അവരോട് സംസാരിച്ചുകൊണ്ടൊക്കെ നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ ആദ്യമേ ഇത് പറഞ്ഞപ്പോൾ ചേട്ടനോട് പറഞ്ഞിട്ട് നമുക്ക് ഓപ്പൺ കിച്ചൺ മതി, മറ്റേ അടുത്ത കിച്ചൺ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ ഒരു ഇഷ്ടത്തിന് നമ്മൾ ചെറിയൊരു ഓപ്പൺ കിച്ചണായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ചെയർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു വൈനൊക്കെ ഉണ്ടായിരുന്നു, അത് തീർന്നു. ഇന്നലെ കൊണ്ട് ആ വൈനൊക്കെ തീർന്നു. ഇവിടെ വൈനുണ്ട്. നിങ്ങൾ ഷോർട്ട് വീഡിയോ കണ്ടെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും. ഇവിടെ നമ്മളൊരു വൈനൊക്കെ മേടിച്ച് വെച്ചത് ഗ്ലാസ്സൊക്കെ ഇവിടെ മേടിച്ച് വെച്ച് നമ്മൾ ഇവിടെ ഇരുന്നാണ് നമ്മൾ വൈൻ കുടിക്കൽ, ചായ കുടിക്കലൊക്കെ നമ്മൾ രാവിലത്തെ പരിപാടികളൊക്കെ ഇവിടെയാണ്. അപ്പം കിച്ചൺ കണ്ടോളൂ. ഇതാണ് നമ്മുടെ ഇച്ചുവിൻ്റെ റൂം. ഇത് തുറക്കുന്ന പാടെ ഇതിനകത്ത് കട്ടിലൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, ഒരു റൂം മാത്രമായിട്ട് സെറ്റ് ചെയ്തേക്കുവാണ്. ഇതാണ് ഇച്ചുവിൻ്റെ റൂമിൻ്റെ ബാത്റൂം. വേറൊരു ബാത്റൂം. മാക്സിമം നമ്മൾ കളറൊക്കെ അതനുസരിച്ച് തന്നെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു അവളെ പറ്റിക്കാൻ വേണ്ടിയിട്ടൊരു ഇത് മേടിച്ച് കൊടുത്തിരിക്കുന്നതാണ്. ഇത് രണ്ടമ്മമാർ, ഇത് ചേട്ടായിൻ്റെ അമ്മ കൊച്ച്, ഇത് എൻ്റെ മമ്മി കൊച്ച്. ഇത് ഇച്ചുവിൻ്റെ മാമോദിസയുടെ സമയത്തെടുത്ത ഫോട്ടോസാണ്. ഇത് ഇച്ചുവിൻ്റെ കഴിഞ്ഞ വർഷത്തെ എൽ കെ ജി ഉള്ള ഗ്രൂപ്പ് ഫോട്ടോയാണ്. പിന്നെ അവൾ പണ്ട് കളിച്ച ടോയ്സും ചെറുപ്പത്തിലുണ്ടായിരുന്ന ടോയ്സൊക്കെ ഞങ്ങൾ കളയാതെ കുറേ കളക്ട് ചെയ്ത് വെച്ചത് ഞങ്ങളുടെ കയ്യിലുള്ളത് ഞങ്ങളിങ്ങനെ മുകളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇച്ചുവിൻ്റെ റൂമിൽ ഒരു ഡോറേനെയും ബുജീനെയും വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളങ്ങനെ ഒരു തീം നമ്മുടെ മനസ്സിൽ കണ്ട് കോണ്ടാക്ട് ചെയ്ത് നമുക്ക് തളിപ്പറമ്പെന്ന് രണ്ട് പേര് വന്ന് വരച്ച് തന്നതാണ് ഇത്. നമ്മൾ ഡോറയും ബുജി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞാൽ നമുക്ക് ഈ ഒരു വാള് മൊത്തം യൂസ് ചെയ്ത് നമുക്കൊരു തീമാക്കി സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളത് അവർക്ക് വിട്ടുകൊടുത്തു. അവരത് വളരെ മനോഹരമായിട്ട് ചെയ്തു തന്നിട്ടുണ്ട് നമുക്ക്. പിന്നെ ഇത് ഇച്ചുവിൻ്റെ റൂമിൽ നിന്ന് ഒരു സ്റ്റെയർ ഉണ്ട് മുകളിലോട്ട്. ഇത് നമ്മുടെ താഴത്തെ കാർ പോർച്ചിൻ്റെ ഒരു ഭാഗം വെറുതെ കിടന്നുകൊണ്ട് നമ്മളതൊരു ഒരു സ്റ്റഡി റൂമോ അല്ലെങ്കിൽ നമുക്ക് ക്യാരംസ് കളിക്കാനോ ഇനി ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ നമുക്കതവിടെ വെച്ച് യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ അതങ്ങനെ ഒരു റൂമായിട്ട് തട്ടിക്കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ വാഷ് ബേസിൻ ഏരിയ. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു പോർഷൻ നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ആർട്ടിഫിഷ്യൽ ഫ്ലവർ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതൊരു ഇൻവേർട്ടറൊക്കെ വെക്കാനുള്ള സെറ്റപ്പിൽ നമ്മൾ നമ്മൾ പിന്നെ ഇപ്പോൾ തൽക്കാലത്തിന് ഇൻവേർട്ടർ വെച്ചിട്ടില്ല നമ്മൾ. അപ്പോൾ നമ്മളിവിടെ ഒരു ഫ്ലവർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു മിറർ, പിന്നെ ഇവിടെ നമ്മുടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇച്ചുവിൻ്റെ റൂം കൂടാതെ നമുക്ക് രണ്ട് ബെഡ്റൂമും കൂടിയുണ്ട്. അതാണ് ഈ ഷെൽഫിൻ്റെ രണ്ട് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് നമുക്ക് രണ്ട് റൂമുകൾ കാണാൻ പറ്റും. നിങ്ങളെ കാണിച്ചു തരാം. അപ്പം അവിടെയുള്ളൊരു ഭാഗം വെറുതെ സ്പേസ് ഇങ്ങനെ വെറുതെ പോകണ്ടെന്നും കരുതി ഞങ്ങൾ ഒരു ഷെൽഫ് സെറ്റ് ചെയ്തു. ഒരു സൈഡിൽ കുറച്ച് ബുക്സൊക്കെ ഉണ്ട്, ലൈബ്രറി പോലെ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തു. കുറച്ച് ബുക്ക് വരാനുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് ഭാഗം കാലിയായിട്ടിരിക്കുന്നത്. ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ആകെ ഒരു ബെഡ്റൂമേ ഉപയോഗിക്കുന്നുള്ളൂ. റൂമുകൾ കുറേ പണിതിട്ടെങ്കിലും നമ്മൾ ഒരു റൂമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇനി ആരെങ്കിലും വരുവൊക്കെ ആണെങ്കിൽ അവർക്ക് ഇവിടെ കിടക്കാം. ഈ റൂമിൻ്റെ ബാത്റൂമാണിത്. എല്ലാ ബാത്റൂമും ഒരുപോലെ തന്നെയാണ്. ടൈലുകൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്തി ഒട്ടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. നമ്മൾ എല്ലാവരും ഇപ്പം ഇപ്പം നിലവിൽ ഉപയോഗിക്കുന്ന റൂം ഇതാണ്. അപ്പം നമ്മുടെ റൂമിലോട്ട് സ്വാഗതം.
അപ്പം നമ്മുടെ വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയ വീട്.
ചെറിയൊരു ഹോം ടൂർ.
അതെ, ചെറിയൊരു ഹോം ടൂർ. അപ്പോൾ ഇനി മുതൽ അങ്ങോട്ട് ഡെയിലി വീഡിയോ
എല്ലാ ദിവസവും വീഡിയോ ഇടാൻ നമുക്ക് ശ്രമിക്കാം.
ശ്രമിക്കണം ശ്രമിക്കണം അത് ചേട്ടായി ശ്രമിക്കണം. അതെ, ഞങ്ങൾ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും സെറ്റാകാത്തതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. ഇനി പ്രോപ്പറായിട്ട് അങ്ങോട്ട് വീഡിയോ ഉണ്ടാവും.
എല്ലാ ദിവസവും തന്നെ ചെറിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നിരിക്കും.
അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട്
നാളെ കാണുമ്പോൾ, നാളെ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണും. അതുവരേക്കും ടാറ്റാ.
Bye bye.